സഹൃദയ ആരോഗ്യ മാസാചരണത്തിന് തുടക്കമായി. ആരോഗ്യ മേഖലയിൽ ഏറെ വളർന്നിട്ടും ആരോഗ്യം നിലവാരത്തിൽ പിന്നാക്കം നിൽക്കുന്നതിന്റെ കാരണം നമ്മുടെ പരമ്പരാഗത ആരോഗ്യ അറിവുകൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താത്തതാണെന്ന് bishop എമരിത്തൂസ് മാർ തോമസ് ചക്യാത്ത്.
പരമ്പരാഗതമായിട്ട് നമുക്ക് ലഭിച്ചിരുന്ന അറിവുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇന്നത്തെ നമ്മുടെ അമ്മമാർക്ക് എൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്ന അറിവില്ല. സഹൃദയ എന്ന സ്ഥാപനം തുടങ്ങിയിട്ട് വർഷങ്ങളായി. നമ്മുടെ അതിരൂപതയിലെ വലിയൊരു പ്രസ്ഥാനമാണിത്. എല്ലാ ഗ്രാമങ്ങളിലും നമ്മൾ ഇതിൻ്റെ അനിമേറ്റേഴ്സ് ഉണ്ട്. പത്ത് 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 മൂവായിരത്തോളം പേര് അനിമേറ്റേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു, അല്ലേ? വലിയ ശക്തമായ ഒരു സംഘടനയാണ്. ഈ അനിമേറ്റേഴ്സ് വഴി നമ്മൾ ഈ അറിവ് പലർക്കും പകർന്നു കൊടുക്കാൻ ശ്രമിക്കുന്നു. അതിൽ ചിലരൊക്കെ ഇവിടെ ഉണ്ട്, ചിലരെ കണ്ട് പരിചയമുള്ളവരുണ്ട്. അപ്പൊ നിങ്ങളുടെ ഒരു ദൗത്യമാണ് നമ്മൾ ഈ നൈവേദ്യ എന്ന് പറയുന്ന ആയുർവേദ സ്ഥാപനം ഇവിടെ തുടങ്ങാൻ കാരണം സാധാരണക്കാർക്ക് ഇങ്ങനെയുള്ള അറിവുകൾ പകര പകർന്നു കൊടുക്കുന്നതിനും സാധാരണ അസുഖങ്ങളുണ്ടാകുമ്പോൾ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ്.
എറണാകുളം അങ്കമാലി അതിരൂപത സ്ഥാപനമായ സഹൃദയ നൈവേദ്യ ആയുർവേദ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ മാസാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ programme manager doctor K V P Jayakrishnan അധ്യക്ഷനായിരുന്നു. Kochi A F M station director T P Rajesh മുഖ്യപ്രഭാഷണം നടത്തി. സഹൃദയ നൈവേദ്യ ആശുപത്രി പുറത്തിറക്കുന്ന ഔഷധക്കഞ്ഞി, ഹെർബൽ ഷാംപൂ എന്നിവയുടെ വിതരണ ഉദ്ഘാടനം bishop തോമസ് ചക്യാത്ത് നിർവഹിച്ചു. Sahrudaya director Father Joseph Koluthuvallil, assistant director Father Sibin Manayampally, Father Joseph Kodiyan, doctor sister Anjo, doctor C Anaghan, Pappachan Thekkekara എന്നിവർ സംസാരിച്ചു. നന്ദി.